അലിയെ, ഇജ്ജ് കൊടുന്നട വരുന്നത്?
കുഞ്ഞാണിയെ, അന്നെ തെരഞ്ഞ് അന്റെ വീട്ടിൽ പോയപ്പോ ഇജ്ജ് അവിടെ ഇല്ല. ഇജി അന്റെ അകന്ന ബന്ധുവിന്റെ വീട്ടിലാണെന്ന് അങ്ങാടി പോയപ്പോ പറഞ്ഞു. എന്താണ് അന്റെ പ്രശ്നം?
എനിക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടടാ. അതൊന്നും എന്നോട് പറഞ്ഞാൽ തീരൂല. ഇജ്ജ് ഏതായാലും വീട്ടിനുള്ളിൽ കയറിയിരിക്കെ.
എന്താ എന്റെ പ്രശ്നങ്ങള്? കുറച്ചൊക്കെ ഞാൻ അറിഞ്ഞിക്കണ്, ഇജ്ജ് എന്നോട് പറ.
അന്നെ കാണുമ്പോ കുറച്ച് കാര്യങ്ങൾ പറയണമെന്നുണ്ട്. എന്റെ പ്രശ്നം എന്ന് വെച്ചാല് 10 കൊല്ലം ഞാൻ പ്രവാസിയായിട്ട് ഞാൻ ജീവിച്ച് അവിടുന്ന് കിട്ടിയ സമ്പാദ്യം മുഴുവനും എന്റെ മക്കൾക്കും കുടുംബത്തിനും കൊടുത്ത്. ഇപ്പൊ നാട്ടിൽ കൂടിയപ്പോ കുടുംബത്തിനും വേണ്ട, മക്കൾക്കും വേണ്ട, എനിക്ക് സമ്പാദ്യം ഇല്ലല്ലോ. ഇപ്പൊ എനിക്ക് ഗൾഫിൽ പോകാനും പറ്റൂല. അപ്പൊ ആകെ ബുദ്ധിമുട്ടായി നിൽക്കുകയാണ്. എനിക്ക് അവരുടെ ഇടയിൽ ഒന്ന് ജീവിച്ച് കാണിച്ചു കൊടുക്കണം.
അപ്പൊ എന്റെ വിസ എന്തായടാ? അത് ക്യാൻസലായ?
വിസ ഒക്കെ ക്യാൻസലായി. ചെറിയ ശമ്പളത്തിനല്ല ഞാൻ അവിടെ ജോലിക്ക് നിന്നിനായി. ഇപ്പോ എനിക്ക് നാട്ടില് സ്വന്തമായിട്ട് ഒരു വരുമാനം കണ്ടെത്തണം. അതിന് വല്ല മാർഗം എൻ്റെ അടുത്തുണ്ടാ?
നാട്ടിൽ സ്വന്തമായി വരുമാനമില്ലാത്തവർക്ക് ആജു ഗ്രൂപ്പ് ഒരു കോഫി ഷോപ്പ് ഓപ്പൺ ആയി കൊടുക്കുന്നുണ്ട്. കിട്ടുന്ന ലാഭത്തിന്റെ പകുതിയും തരും, ആർക്കും കൂലിയും കിട്ടും. നാളെ അവരൊരു കോഫി ഷോപ്പ് വെള്ളിയാമ്പുറത്ത് ഓപ്പൺ ആകുന്നുണ്ട്. അപ്പൊ അവരോട് ഞാൻ കാര്യം സംസാരിച്ചിട്ട് വിവരം തരാം.
അങ്ങനെയാണെങ്കിൽ ഇജ്ജ് അവരോട് സംസാരിച്ചിട്ട് എനിക്ക് പെട്ടെന്നൊരു കോഫി ഷോപ്പ് തുറന്നു തരാൻ പറയും. എന്നാൽ എനിക്ക് സ്വന്തമായിട്ടൊരു വരുമാനമായി മാറും.
എന്നാ ഞാൻ അവരോട് സംസാരിച്ചിട്ട് നാളെ വരട്ടാ. ആജു ഗ്രൂപ്പിന്റെ പേരിൽ ഒരുപാട് കോഫി ഷോപ്പ് നിങ്ങൾ തുറന്നു കൊടുത്ത്. കഴിഞ്ഞ ആഴ്ച കരിമ്പിൽ നിങ്ങൾ തുറന്നു കൊടുത്ത്, ഇന്ന് വെള്ളിയാമ്പുറത്ത് ഓപ്പൺ ആയി. ഒരുപാട് പേര് ഞങ്ങൾക്ക് വിളിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ അവരോടൊക്കെ എന്താ പറയണ്ടേ?
ഞാൻ മെയിനായിട്ട് തുറന്നു കൊടുക്കുന്നത് പ്രവാസിയേക്കാണ്. ഇത് നമ്മളെ ഷെരീഫാക്ക തൃശ്ശൂര് ചേലക്കരന്ന് വന്നതാണ്. മൂപ്പർക്കാണ് ഞാൻ വെള്ളിയാമ്പുറത്തെ ഷോപ്പ് തുറന്നു കൊടുത്തത്. പിന്നെ ഇവിടുത്തെ ഉത്തരവാദിത്തം കാര്യങ്ങളൊക്കെ മൂപ്പരാണ് നോക്കുക. ഞാൻ മെയിനായിട്ട് പ്രവാസികൾ നാട്ടിൽ വന്നാൽ അവർക്കൊരു ഭയങ്കര പ്രയാസമാണ്, ഒരു ജോലി ഇല്ലല്ലോ. അപ്പൊ അവരെങ്ങനെ തിരഞ്ഞെടുത്തിട്ട് ആർക്കൊക്കെയാണോ നമ്മളെ കൂടെ നിൽക്കാൻ പറ്റിയ ആൾക്കാരെ നോക്കി നമ്മൾ എന്ത് ചെയ്യാണ്, അവർക്കൊന്നും ഒരു റിസ്ക്കും ഇല്ല. ഫുള്ള് ഷോപ്പും കാര്യങ്ങളൊക്കെ സെറ്റാക്കി അവർക്ക് ഉപജീവനമാർഗ്ഗം ആക്കി അവരെ കയ്യിലൊരു സ്ഥാപനത്തിനടി ഏൽപ്പിക്കുകയാണ്. അന്ന് മുതൽ അവരാണ് അത് നോക്കി നടത്തേണ്ടത്. അവർക്ക് ഒരുപാട് വരുമാനങ്ങളുണ്ട്. അവർക്ക് ഡെയിലി 1000 റുപ്യ കൂലി കൊടുക്കുന്നുണ്ട്. നമ്മളെ കടികൾ വിൽക്കുന്ന ലാഭത്തിൽ നമ്മൾ പകുതി കൊടുക്കുന്നുണ്ട്. പിന്നെ അതിന് പുറമെ അവിടെ ചായ, ജ്യൂസ്, വെള്ളങ്ങളൊക്കെ അവർക്ക് തന്നെ വിൽക്കാം. അപ്പൊ അതിന്റെ ലാഭം അവർക്ക് തന്നെ എടുക്കാം. ഇങ്ങനെ നമ്മൾ എന്താക്കി കൊടുക്കും ഒരുപാട് ആൾക്കാരെ. അതിനിപ്പോ നിങ്ങൾ എത്ര ആൾക്കാർ വന്നാലും ഞാൻ ഷോപ്പ് തുറന്നു കൊടുക്കാൻ തയ്യാറാണ്. പ്രവാസികളായിക്കോട്ടെ, ഇനിയിപ്പോ നാട്ടിലുള്ള ആൾക്കാരായിക്കോട്ടെ, പക്ഷെ നാട്ടിലുള്ള ആൾക്കാരുണ്ടാവും എന്തെങ്കിലും തുടങ്ങേനി എന്നുള്ള ആൾക്കാർ, എന്നെ വിളിച്ചോളിന്റെ നമ്പർ ഇതിലുണ്ടാവും. ഞാൻ അവർക്ക് എന്ത് ചെയ്യും, ഞാൻ തന്നെ റിസ്ക് എടുത്ത് എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്ത് അവർക്കൊരു ജീവിത വരുമാന വഴി ഞാൻ തുറന്നു കൊടുക്കുകയാണ്. ഇതാണ് എന്റെ ലക്ഷ്യം.
ഒരു പ്രവാസി വിസ ക്യാൻസൽ ആക്കി നാട്ടിൽ വന്നു കഴിഞ്ഞാൽ അയാൾക്ക് പെട്ടെന്നൊരു വരുമാനം ഉണ്ടാക്കി എടുക്കാൻ കഴിയൂല. അങ്ങനത്തെ ആളുകൾക്ക് നിങ്ങൾ എങ്ങനെയാണ് ചെയ്തു കൊടുക്കുക?
നിങ്ങൾ ചോദിച്ചത് നല്ലൊരു ചോദ്യമാണ്. ഒരുപാട് ആൾക്കാർ ഗൾഫിൽ നിന്ന് ഇനിയും വിളിക്കലുണ്ട്, ഞങ്ങളിങ്ങനെ വിസ ക്യാൻസലാക്കി വരികയാണ്, നാട്ടിൽ വന്നപ്പോൾ എന്ത് ചെയ്യും എന്നൊക്കെ ചോദിച്ചു കണ്ട്. അങ്ങനെയുള്ള ആൾക്കാർക്ക് ഒരു ടെൻഷനും ഇല്ല. ഗൾഫിൽ നിന്ന് പോരുന്നതിന്റെ ഒരാഴ്ച മുന്നേ എന്നെ വിളിക്കാം. ഒരാഴ്ച മുന്നേ എന്നെ വിളിച്ചിട്ട് അപ്പൊ ഞാൻ അവർക്ക് വേണ്ടി ഒരു കടയൊക്കെ എടുത്ത് അഡ്വാൻസ് ഒക്കെ കൊടുത്ത് കടന്റെ പണിയും കാര്യങ്ങളൊക്കെ എടുപ്പിച്ച് സെറ്റാക്കി ഇവിടെ വെക്കും. അവർ നേരെ വീട്ടിൽ വന്ന് ഒരാഴ്ച അവരുടെ കുടുംബത്തിന്റെ കൂടെ ഒന്ന് കറങ്ങലൊക്കെ കഴിഞ്ഞ് വരുമ്പോത്തിന് അവർക്ക് ഇവിടെ വരുമാനം ഉറപ്പാണ്. നേരെ എൻ്റെ അടുത്ത് വരിക, ഇവിടെ കടയ്ക്ക് ജോലിക്ക് അങ്ങോട്ട് കയറാം.
അപ്പൊ ചങ്കാള, ആജ് ഗ്രൂപ്പിന്റെ ചായ ഞാൻ കുടിച്ച്, പൊരിക്കടി അടിപൊളി. അപ്പൊ നാട്ടിലുള്ളവർക്കും പ്രവാസികൾക്കും ജോലി ഇല്ലാത്തവർക്കും ആജ് ഗ്രൂപ്പ് ഒരു ഷോപ്പ് തുറന്നു കൊടുക്കുന്നുണ്ട്. അപ്പൊ ആജ് ഗ്രൂപ്പിന്റെ ഓഫീസുമായി നിങ്ങൾ പെട്ടെന്ന് വിളിച്ചോളി, നിങ്ങൾക്കൊരു ജോലി ഉടനെ ശരിയാക്കി തരും. അലിയെ, ഇജ്ജിപ്പോ എവിടുന്നാടാ വരുന്നത്?
കുഞ്ഞാണിയെ, അന്നെ തെരഞ്ഞ് അന്റെ വീട്ടിൽ പോയപ്പോ ഇജ്ജ് അവിടെ ഇല്ല. ഇജി അന്റെ അകന്ന ബന്ധുവിന്റെ വീട്ടിലാണെന്ന് അങ്ങാടി പോയപ്പോ പറഞ്ഞു. എന്താണ് അന്റെ പ്രശ്നം?
എനിക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടടാ, അതൊന്നും എന്നോട് പറഞ്ഞാൽ തീരൂല. ഇജ്ജ് ഏതായാലും വീട്ടിനുള്ളിൽ കയറിയിരിക്കെ.
എന്താ അന്റെ പ്രശ്നങ്ങള്? കുറച്ചൊക്കെ ഞാൻ അറിഞ്ഞിക്കണ്, ഇജ്ജ് എന്നോട് പറയ്.
അന്നെ കാണുമ്പോ കുറച്ച് കാര്യങ്ങൾ പറയണമെന്നുണ്ട്. എൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ 10 കൊല്ലം ഞാൻ പ്രവാസിയായിട്ട് ഞാൻ ജീവിച്ച് അവിടുന്ന് കിട്ടിയ സമ്പാദ്യം മുഴുവനും എൻ്റെ മക്കൾക്കും കുടുംബത്തിനും കൊടുത്ത് ഇപ്പൊ നാട്ടിൽ കൂടിയപ്പോ കുടുംബത്തിനും വേണ്ട മക്കൾക്കും വേണ്ട, എനിക്ക് സമ്പാദ്യം ഇല്ലല്ലോ, ഇപ്പൊ എനിക്ക് ഗൾഫിൽ പോകാനും പറ്റൂല. അപ്പൊ ആകെ ബുദ്ധിമുട്ടായി നിൽക്കുകയാണ്. എനിക്ക് അവരുടെ ഇടയിൽ ഒന്ന് ജീവിച്ച് കാണിച്ചു കൊടുക്കണം.
അപ്പൊ അന്റെ വിസ എന്തായടാ? അത് ക്യാൻസലായ?
വിസയൊക്കെ ക്യാൻസലായി. ചെറിയ ശമ്പളത്തിനല്ല ഞാൻ അവിടെ ജോലിക്ക് നിന്നിനായി. ഇപ്പോ എനിക്ക് നാട്ടിൽ സ്വന്തമായിട്ട് ഒരു വരുമാനം കണ്ടെത്തണം. അതിന് വല്ല മാർഗവും എൻ്റെ അടുത്തുണ്ടാ?
നാട്ടിൽ സ്വന്തമായി വരുമാനമില്ലാത്തവർക്ക് ആജു ഗ്രൂപ്പ് ഒരു കോഫി ഷോപ്പ് ഓപ്പൺ ആയി കൊടുക്കുന്നുണ്ട്. കിട്ടുന്ന ലാഭത്തിന്റെ പകുതിയും തരും, ആർക്ക് കൂലിയും കിട്ടും. നാളെ അവരൊരു കോഫി ഷോപ്പ് വെള്ളിയാമ്പുറത്ത് ഓപ്പൺ ആകുന്നുണ്ട്. അപ്പൊ അവരോട് ഞാൻ കാര്യം സംസാരിച്ചിട്ട് വിവരം തരാം.
അങ്ങനെയാണെങ്കിൽ ഇജ്ജ് അവരോട് സംസാരിച്ചിട്ട് എനിക്ക് പെട്ടെന്നൊരു കോഫി ഷോപ്പ് തുറന്നു തരാൻ പറയും. എന്നാൽ എനിക്ക് സ്വന്തമായിട്ടൊരു വരുമാനമായി മാറും.
എന്നാ ഞാൻ അവരോട് സംസാരിച്ചിട്ട് നാളെ വരട്ടാ.
ആജു ഗ്രൂപ്പിന്റെ പേരിൽ ഒരുപാട് കോഫി ഷോപ്പ് നിങ്ങൾ തുറന്നു കൊടുത്ത്. കഴിഞ്ഞ ആഴ്ച കരിമ്പിൽ നിങ്ങൾ തുറന്നു കൊടുത്ത്. ഇന്ന് വെള്ളിയാമ്പുറത്ത് ഓപ്പൺ ആയി. ഒരുപാട് പേര് ഞങ്ങൾക്ക് വിളിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ അവരോടൊക്കെ എന്താ പറയണ്ടേ?
ഞാൻ മെയിനായിട്ട് തുറന്നു കൊടുക്കുന്നത് പ്രവാസിയേക്കാണ്. ഇത് നമ്മളെ ഷെരീഫാക്ക തൃശ്ശൂര് ചേലക്കരന്ന് വന്നതാണ്. മൂപ്പർക്കാണ് ഞാൻ വെള്ളിയാമ്പുറത്തെ ഷോപ്പ് തുറന്നു കൊടുത്തത്. പിന്നെ ഇവിടുത്തെ ഉത്തരവാദിത്തം കാര്യങ്ങളൊക്കെ മൂപ്പരാണ് നോക്കുക. ഞാൻ മെയിനായിട്ട് പ്രവാസികൾ നാട്ടിൽ വന്നാൽ അവർക്കൊരു ഭയങ്കര പ്രയാസമാണ്, ഒരു ജോലി ഇല്ലല്ലോ. അപ്പൊ അവരെങ്ങനെ തിരഞ്ഞെടുത്തിട്ട് ആർക്കൊക്കെയാണോ നമ്മളെ കൂടെ നിൽക്കാൻ പറ്റിയ ആൾക്കാരെ നോക്കി നമ്മൾ എന്ത് ചെയ്യാണ്, അവർക്കൊന്നും ഒരു റിസ്ക്കും ഇല്ല. ഫുള്ള് ഷോപ്പും കാര്യങ്ങളൊക്കെ സെറ്റാക്കി അവർക്ക് ഉപജീവനമാർഗ്ഗം ആക്കി അവരെ കയ്യിൽ ഒരു സ്ഥാപനത്തിനടി ഏൽപ്പിക്കുകയാണ്. അന്ന് മുതൽ അവരാണ് അത് നോക്കി നടത്തേണ്ടത്. അവർക്ക് ഒരുപാട് വരുമാനങ്ങളുണ്ട്. അവർക്ക് ഡെയിലി 1000 റുപ്യ കൂലി കൊടുക്കുന്നുണ്ട്. നമ്മളെ കടികൾ വിൽക്കുന്ന ലാഭത്തിൽ നമ്മൾ പകുതി കൊടുക്കുന്നുണ്ട്. പിന്നെ അതിന് പുറമെ അവിടെ ചായ, ജ്യൂസ്, വെള്ളങ്ങളൊക്കെ അവർക്ക് തന്നെ വിൽക്കാം. അപ്പൊ അതിന്റെ ലാഭം അവർക്ക് തന്നെ എടുക്കാം. ഇങ്ങനെ നമ്മൾ എന്താക്കി കൊടുക്കും ഒരുപാട് ആൾക്കാരെ. അതിനിപ്പോ നിങ്ങൾ എത്ര ആൾക്കാർ വന്നാലും ഞാൻ ഷോപ്പ് തുറന്നു കൊടുക്കാൻ തയ്യാറാണ്. പ്രവാസികളായിക്കോട്ടെ, ഇനിയിപ്പോ നാട്ടിലുള്ള ആൾക്കാരായിക്കോട്ടെ, പക്ഷെ നാട്ടിലുള്ള ആൾക്കാരുണ്ടാവും എന്തെങ്കിലും തുടങ്ങേനി എന്നുള്ള ആൾക്കാർ, എന്നെ വിളിച്ചോളി, എന്റെ നമ്പർ ഇതിലുണ്ടാവും. ഞാൻ അവർക്ക് എന്ത് ചെയ്യും, ഞാൻ തന്നെ റിസ്ക് എടുത്ത് എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്ത് അവർക്കൊരു ജീവിത വരുമാന വഴി ഞാൻ തുറന്നു കൊടുക്കുകയാണ്. ഇതാണ് എന്റെ ലക്ഷ്യം.
ഒരു പ്രവാസി വിസ ക്യാൻസൽ ആക്കി നാട്ടിൽ വന്നു കഴിഞ്ഞാൽ അയാൾക്ക് പെട്ടെന്നൊരു വരുമാനം ഉണ്ടാക്കി എടുക്കാൻ കഴിയൂല. അങ്ങനത്തെ ആളുകൾക്ക് നിങ്ങൾ എങ്ങനെയാണ് ചെയ്തു കൊടുക്കുക?
നിങ്ങൾ ചോദിച്ചത് നല്ലൊരു ചോദ്യമാണ്. ഒരുപാട് ആൾക്കാർ ഗൾഫിൽ നിന്ന് ഇനിയും വിളിക്കലുണ്ട്, ഞങ്ങളിങ്ങനെ വിസ ക്യാൻസൽ ആക്കി വരികയാണ്, നാട്ടിൽ വന്നപ്പോ എന്ത് ചെയ്യും എന്നൊക്കെ ചോദിച്ചു കണ്ട്. അങ്ങനെയുള്ള ആൾക്കാർക്ക് ഒരു ടെൻഷനും ഇല്ല. ഗൾഫിൽ നിന്ന് പോരുന്നതിന്റെ ഒരാഴ്ച മുന്നേ എന്നെ വിളിക്കാം. ഒരാഴ്ച മുന്നേ എന്നെ വിളിച്ചിട്ട് അപ്പൊ ഞാൻ അവർക്ക് വേണ്ടി ഒരു കടയൊക്കെ എടുത്ത് അഡ്വാൻസ് ഒക്കെ കൊടുത്ത് കടന്റെ പണിയും കാര്യങ്ങളൊക്കെ എടുപ്പിച്ച് സെറ്റാക്കി ഇവിടെ വെക്കും. അവർ നേരെ വീട്ടിൽ വന്ന് ഒരാഴ്ച അവരെ കുടുംബത്തിന്റെ കൂടെ ഒന്ന് കറങ്ങലൊക്കെ കഴിഞ്ഞ് വരുമ്പോത്തിന് അവർക്കിവിടെ വരുമാനം ഉറപ്പാണ്. നേരെ എൻ്റെ അടുത്ത് വരിക, നമ്മളെ കടയ്ക്ക് ജോലിക്ക് അങ്ങോട്ട് കയറുക.
അപ്പൊ ചങ്കാള ആജ് ഗ്രൂപ്പിന്റെ ചായ ഞാൻ കുടിച്ച് പൊരിക്കടി അടിപൊളി. അപ്പൊ നാട്ടിലുള്ളവർക്കും പ്രവാസികൾക്കും ജോലി ഇല്ലാത്തവർക്കും ആജ് ഗ്രൂപ്പ് ഒരു ഷോപ്പ് തുറന്നു കൊടുക്കുന്നുണ്ട്. അപ്പൊ ആജ് ഗ്രൂപ്പിന്റെ ഓഫീസുമായി നിങ്ങൾ പെട്ടെന്ന് വിളിച്ചോളി, നിങ്ങൾക്കൊരു ജോലി ഉടനെ ശരിയാക്കി തരും.
അലിയെ, ഇജ്ജ് കൊടുന്നാടാ വരുന്നത്?
കുഞ്ഞാണിയെ, അന്നെ തെരഞ്ഞ് അന്റെ വീട്ടിൽ പോയപ്പോ ഇജ്ജ് അവിടെ ഇല്ല. ഇജി അന്റെ അകന്ന ബന്ധുവിന്റെ വീട്ടിലാണെന്ന് അങ്ങാടി പോയപ്പോ പറഞ്ഞു. എന്താണ് അന്റെ പ്രശ്നം?
എനിക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടടാ. അതൊന്നും എന്നോട് പറഞ്ഞാൽ തീരൂല. ഇജ്ജ് ഏതായാലും വീട്ടിനുള്ളിൽ കയറിയിരിക്കെ.
എന്താ എന്റെ പ്രശ്നങ്ങള്? കുറച്ചൊക്കെ ഞാൻ അറിഞ്ഞിക്കണ്, ഇജ്ജ് എന്നോട് പറ.
അന്നെ കാണുമ്പോ കുറച്ച് കാര്യങ്ങൾ പറയണമെന്നുണ്ട്. എൻ്റെ പ്രശ്നം എന്ന് വെച്ചാല് 10 കൊല്ലം ഞാൻ പ്രവാസിയായിട്ട് ഞാൻ ജീവിച്ച് അവിടുന്ന് കിട്ടിയ സമ്പാദ്യം മുഴുവനും എൻ്റെ മക്കൾക്കും കുടുംബത്തിനും കൊടുത്ത് ഇപ്പൊ നാട്ടിൽ കൂടിയപ്പോ കുടുംബത്തിനും വേണ്ട മക്കൾക്കും വേണ്ട, എനിക്ക് സമ്പാദ്യം ഇല്ലല്ലോ, ഇപ്പൊ എനിക്ക് ഗൾഫിൽ പോകാനും പറ്റൂല. അപ്പൊ ആകെ ബുദ്ധിമുട്ടായി നിൽക്കുകയാണ്. എനിക്ക് അവരുടെ ഇടയിൽ ഒന്ന് ജീവിച്ച് കാണിച്ചു കൊടുക്കണം.
അപ്പൊ എന്റെ വിസ എന്തായടാ? അത് ക്യാൻസലായ?
വിസ ഒക്കെ ക്യാൻസലായി. ചെറിയ ശമ്പളത്തിനല്ല ഞാൻ അവിടെ ജോലിക്ക് നിന്നില്ലേ. ഇപ്പോ എനിക്ക് നാട്ടില് സ്വന്തമായിട്ട് ഒരു വരുമാനം കണ്ടെത്തണം. അതിന് വല്ല മാർഗം എൻ്റെ അടുത്തുണ്ടാ?
നാട്ടിൽ സ്വന്തമായി വരുമാനമില്ലാത്തവർക്ക് ആജു ഗ്രൂപ്പ് ഒരു കോഫി ഷോപ്പ് ഓപ്പൺ ആയി കൊടുക്കുന്നുണ്ട്. കിട്ടുന്ന ലാഭത്തിന്റെ പകുതിയും തരും, ആർക്ക് കൂലിയും കിട്ടും. നാളെ അവരുടെ കോഫി ഷോപ്പ് വെള്ളിയാമ്പുറത്ത് ഓപ്പൺ ആകുന്നുണ്ട്. അപ്പൊ അവരോട് ഞാൻ കാര്യം സംസാരിച്ചിട്ട് വിവരം തരാം.
അങ്ങനെയാണെങ്കിൽ ഇജ്ജ് അവരോട് സംസാരിച്ചിട്ട് എനിക്ക് പെട്ടെന്നൊരു കോഫി ഷോപ്പ് തുറന്നുതരാൻ പറയും. എന്നാൽ എനിക്ക് സ്വന്തമായിട്ടൊരു വരുമാനമായി മാറും.
എന്നാ ഞാൻ അവരോട് സംസാരിച്ചിട്ട് നാളെ വരട്ടാ. ആജു ഗ്രൂപ്പിന്റെ പേരിൽ ഒരുപാട് കോഫി ഷോപ്പ് നിങ്ങൾ തുറന്നു കൊടുത്ത്. കഴിഞ്ഞ ആഴ്ച കരിമ്പിൽ നിങ്ങൾ തുറന്നു കൊടുത്ത്, ഇന്ന് വെള്ളിയാമ്പുറത്ത് ഓപ്പൺ ആയി. ഒരുപാട് പേര് ഞങ്ങൾക്ക് വിളിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ അവരോടൊക്കെ എന്താ പറയണ്ടേ?
ഞാൻ മെയിനായിട്ട് തുറന്നു കൊടുക്കുന്നത് പ്രവാസിയേക്കാണ്. ഇത് നമ്മളെ ഷെരീഫാക്ക തൃശ്ശൂര് ചേലക്കരന്ന് വന്നതാണ്. മൂപ്പർക്കാണ് ഞാൻ വെള്ളിയാമ്പുറത്തെ ഷോപ്പ് തുറന്നു കൊടുത്തത്. പിന്നെ ഇവിടുത്തെ ഉത്തരവാദിത്തം കാര്യങ്ങളൊക്കെ മൂപ്പരാണ് നോക്കുക. ഞാൻ മെയിനായിട്ട് പ്രവാസികൾ നാട്ടിൽ വന്നാൽ അവർക്കൊരു ഭയങ്കര പ്രയാസമാണ്, ഒരു ജോലി ഇല്ലല്ലോ. അപ്പൊ അവരെങ്ങനെ തിരഞ്ഞെടുത്തിട്ട് ആർക്കൊക്കെയാണോ നമ്മളെ കൂടെ നിൽക്കാൻ പറ്റിയ ആൾക്കാരെ നോക്കി നമ്മൾ എന്ത് ചെയ്യാണ്, അവർക്കൊന്നും ഒരു റിസ്ക്കും ഇല്ല. ഫുള്ള് ഷോപ്പും കാര്യങ്ങളൊക്കെ സെറ്റാക്കി അവർക്ക് ഉപജീവനമാർഗ്ഗം ആക്കി അവരെ കയ്യിലൊരു സ്ഥാപനത്തിനായിട്ട് ഏൽപ്പിക്കുകയാണ്. അന്ന് മുതൽ അവരാണ് അത് നോക്കി നടത്തേണ്ടത്. അവർക്ക് ഒരുപാട് വരുമാനങ്ങളുണ്ട്. അവർക്ക് ഡെയിലി 1000 റുപ്യ കൂലി കൊടുക്കുന്നുണ്ട്. നമ്മളെ കടികൾ വിൽക്കുന്ന ലാഭത്തിൽ നമ്മൾ പകുതി കൊടുക്കുന്നുണ്ട്. പിന്നെ അതിന് പുറമെ അവിടെ ചായ, ജ്യൂസ്, വെള്ളങ്ങളൊക്കെ അവർക്ക് തന്നെ വിൽക്കാം. അപ്പൊ അതിന്റെ ലാഭം അവർക്ക് തന്നെ എടുക്കാം. ഇങ്ങനെ നമ്മൾ എന്താക്കി കൊടുക്കും ഒരുപാട് ആൾക്കാരെ. അതിനിപ്പോ നിങ്ങൾ എത്ര ആൾക്കാർ വന്നാലും ഞാൻ ഷോപ്പ് തുറന്നു കൊടുക്കാൻ തയ്യാറാണ്. പ്രവാസികളായിക്കോട്ടെ, ഇനിയിപ്പോ നാട്ടിലുള്ള ആൾക്കാരായിക്കോട്ടെ, പക്ഷെ നാട്ടിലുള്ള ആൾക്കാരുണ്ടാവും എന്തെങ്കിലും തുടങ്ങേനി എന്നുള്ള ആൾക്കാർ, എന്നെ വിളിച്ചോളി, എന്റെ നമ്പർ ഇതിലുണ്ടാവും. ഞാൻ അവർക്ക് എന്ത് ചെയ്യും, ഞാൻ തന്നെ റിസ്ക് എടുത്ത് എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്ത് അവർക്കൊരു ജീവിത വരുമാന വഴി ഞാൻ തുറന്നു കൊടുക്കുകയാണ്. ഇതാണ് എന്റെ ലക്ഷ്യം.
ഒരു പ്രവാസി വിസ ക്യാൻസലാക്കി നാട്ടിൽ വന്നു കഴിഞ്ഞാൽ അയാൾക്ക് പെട്ടെന്നൊരു വരുമാനം ഉണ്ടാക്കി എടുക്കാൻ കഴിയൂല. അങ്ങനത്തെ ആളുകൾക്ക് നിങ്ങൾ എങ്ങനെയാണ് ചെയ്തു കൊടുക്കുക?
നിങ്ങൾ ചോദിച്ചത് നല്ലൊരു ചോദ്യമാണ്. ഒരുപാട് ആൾക്കാർ ഗൾഫിൽ നിന്ന് ഇനിയും വിളിക്കലുണ്ട്, ഞങ്ങളിങ്ങനെ വിസ ക്യാൻസലാക്കി വരികയാണ്, നാട്ടിൽ വന്നപ്പോൾ എന്ത് ചെയ്യും എന്നൊക്കെ ചോദിച്ചു കണ്ട്. അങ്ങനെയുള്ള ആൾക്കാർക്ക് ഒരു ടെൻഷനും ഇല്ല. ഗൾഫിൽ നിന്ന് പോരുന്നതിന്റെ ഒരാഴ്ച മുന്നേ എന്നെ വിളിക്കാം. ഒരാഴ്ച മുന്നേ എന്നെ വിളിച്ചിട്ട് അപ്പൊ ഞാൻ അവർക്ക് വേണ്ടി ഒരു കടയൊക്കെ എടുത്ത് അഡ്വാൻസ് ഒക്കെ കൊടുത്ത് കടന്റെ പണിയും കാര്യങ്ങളൊക്കെ എടുപ്പിച്ച് സെറ്റാക്കി ഇവിടെ വെക്കും. അവർ നേരെ വീട്ടിൽ വന്ന് ഒരാഴ്ച അവരുടെ കുടുംബത്തിന്റെ കൂടെ ഒന്ന് കറങ്ങലൊക്കെ കഴിഞ്ഞ് വരുമ്പോത്തിന് അവർക്ക് ഇവിടെ വരുമാനം ഉറപ്പാണ്. നേരെ എൻ്റെ അടുത്ത് വരിക, നമ്മളെ കടയ്ക്ക് ജോലിക്ക് അങ്ങോട്ട് കയറാം.
അപ്പൊ ചങ്കാള ആജ് ഗ്രൂപ്പിന്റെ ചായ ഞാൻ കുടിച്ച് പൊരിക്കടി അടിപൊളി. അപ്പൊ നാട്ടിലുള്ളവർക്കും പ്രവാസികൾക്കും ജോലി ഇല്ലാത്തവർക്കും ആജ് ഗ്രൂപ്പ് ഒരു ഷോപ്പ് തുറന്നു കൊടുക്കുന്നുണ്ട്. അപ്പൊ ആജ് ഗ്രൂപ്പിന്റെ ഓഫീസുമായി നിങ്ങൾ പെട്ടെന്ന് വിളിച്ചോളി, നിങ്ങൾക്കൊരു ജോലി ഉടനെ ശരിയാക്കി തരും. അലിയെ, ഇജ്ജ് കൊടുന്നാടാ വരുന്നത്?
കുഞ്ഞാണിയെ, അന്നെ തെരഞ്ഞ് അന്റെ വീട്ടിൽ പോയപ്പോ ഇജ്ജ് അവിടെ ഇല്ല. ഇജി അന്റെ അകന്ന ബന്ധുവിന്റെ വീട്ടിലാണെന്ന് അങ്ങാടി പോയപ്പോ പറഞ്ഞു. എന്താണ് അന്റെ പ്രശ്നം?
എനിക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടടാ, അതൊന്നും എന്നോട് പറഞ്ഞാൽ തീരൂല. ഇജ്ജ് ഏതായാലും വീട്ടിനുള്ളിൽ കയറിയിരിക്കെ.
എന്താ എന്റെ പ്രശ്നങ്ങള്? കുറച്ചൊക്കെ ഞാൻ അറിഞ്ഞിക്കണ്, ഇജ്ജ് എന്നോട് പറ.
അന്നെ കാണുമ്പോ കുറച്ച് കാര്യങ്ങൾ പറയണമെന്നുണ്ട്. എൻ്റെ പ്രശ്നം എന്ന് വെച്ചാല് 10 കൊല്ലം ഞാൻ പ്രവാസിയായിട്ട് ഞാൻ ജീവിച്ച് അവിടുന്ന് കിട്ടിയ സമ്പാദ്യം മുഴുവനും എൻ്റെ മക്കൾക്കും കുടുംബത്തിനും കൊടുത്ത്. ഇപ്പൊ നാട്ടിൽ കൂടിയപ്പോ കുടുംബത്തിനും വേണ്ട മക്കൾക്കും വേണ്ട, എനിക്ക് സമ്പാദ്യം ഇല്ലല്ലോ, ഇപ്പൊ എനിക്ക് ഗൾഫിൽ പോകാനും പറ്റൂല. അപ്പൊ ആകെ ബുദ്ധിമുട്ടായി നിൽക്കുകയാണ്. എനിക്ക് അവരുടെ ഇടയിൽ ഒന്ന് ജീവിച്ച് കാണിച്ചു കൊടുക്കണം.
അപ്പൊ എന്റെ വിസ എന്തായടാ? അത് ക്യാൻസലായ?
വിസയൊക്കെ ക്യാൻസലായി. ചെറിയ ശമ്പളത്തിനല്ല ഞാൻ അവിടെ ജോലിക്ക് നിന്നില്ലേ. ഇപ്പോ എനിക്ക് നാട്ടില് സ്വന്തമായിട്ട് ഒരു വരുമാനം കണ്ടെത്തണം. അതിന് വല്ല മാർഗം എൻ്റെ അടുത്തുണ്ടാ?
നാട്ടിൽ സ്വന്തമായി വരുമാനമില്ലാത്തവർക്ക് ആജു ഗ്രൂപ്പ് ഒരു കോഫി ഷോപ്പ് ഓപ്പൺ ആയി കൊടുക്കുന്നുണ്ട്. കിട്ടുന്ന ലാഭത്തിന്റെ പകുതിയും തരും, ആർക്ക് കൂലിയും കിട്ടും. നാളെ അവരൊരു കോഫി ഷോപ്പ് വെള്ളിയാമ്പുറത്ത് ഓപ്പൺ ആകുന്നുണ്ട്. അപ്പൊ അവരോട് ഞാൻ കാര്യം സംസാരിച്ചിട്ട് വിവരം തരാം.
അങ്ങനെയാണെങ്കിൽ ഇജ്ജ് അവരോട് സംസാരിച്ചിട്ട് എനിക്ക് പെട്ടെന്നൊരു കോഫി ഷോപ്പ് തുറന്നുതരാൻ പറയും. എന്നാൽ എനിക്ക് സ്വന്തമായിട്ടൊരു വരുമാനമായി മാറും.
എന്നാ ഞാൻ അവരോട് സംസാരിച്ചിട്ട് നാളെ വരട്ടാ.
ആജു ഗ്രൂപ്പിന്റെ പേരിൽ ഒരുപാട് കോഫി ഷോപ്പ് നിങ്ങൾ തുറന്നു കൊടുത്ത്. കഴിഞ്ഞ ആഴ്ച കരിമ്പിൽ നിങ്ങൾ തുറന്നു കൊടുത്ത്. ഇന്ന് വെള്ളിയാമ്പുറത്ത് ഓപ്പൺ ആയി. ഒരുപാട് പേര് ഞങ്ങൾക്ക് വിളിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ അവരോടൊക്കെ എന്താ പറയണ്ടേ?
ഞാൻ മെയിനായിട്ട് തുറന്നു കൊടുക്കുന്നത് പ്രവാസിയേക്കാണ്. ഇത് നമ്മളെ ഷെരീഫാക്ക തൃശ്ശൂര് ചേലക്കരന്ന് വന്നതാണ്. മൂപ്പർക്കാണ് ഞാൻ വെള്ളിയാമ്പുറത്തെ ഷോപ്പ് തുറന്നു കൊടുത്തത്. ഇവിടുത്തെ ഉത്തരവാദിത്തം കാര്യങ്ങളൊക്കെ മൂപ്പരാണ് നോക്കുക. ഞാൻ മെയിനായിട്ട് പ്രവാസികൾ നാട്ടിൽ വന്നാൽ അവർക്കൊരു ഭയങ്കര പ്രയാസമാണ്, ഒരു ജോലി ഇല്ലല്ലോ. അപ്പൊ അവരെങ്ങനെ തിരഞ്ഞെടുത്തിട്ട് ആർക്കൊക്കെയാണോ നമ്മളെ കൂടെ നിൽക്കാൻ പറ്റിയ ആൾക്കാരെ നോക്കി നമ്മൾ എന്ത് ചെയ്യാണ്, അവർക്കൊന്നും ഒരു റിസ്ക്കും ഇല്ല. ഫുള്ള് ഷോപ്പും കാര്യങ്ങളൊക്കെ സെറ്റാക്കി അവർക്ക് ഉപജീവനമാർഗ്ഗം ആക്കി അവരെ കയ്യിലൊരു സ്ഥാപനത്തിനായിട്ട് ഏൽപ്പിക്കുകയാണ്. അന്ന് മുതൽ അവരാണ് അത് നോക്കി നടത്തേണ്ടത്. അവർക്ക് ഒരുപാട് വരുമാനങ്ങളുണ്ട്. അവർക്ക് ഡെയിലി 1000 റുപ്യ കൂലി കൊടുക്കുന്നുണ്ട്. നമ്മളെ കടികൾ വിൽക്കുന്ന ലാഭത്തിൽ നമ്മൾ പകുതി കൊടുക്കുന്നുണ്ട്. പിന്നെ അതിന് പുറമെ അവിടെ ചായ, ജ്യൂസ്, വെള്ളങ്ങളൊക്കെ അവർക്ക് തന്നെ വിൽക്കാം. അപ്പൊ അതിന്റെ ലാഭം അവർക്ക് തന്നെ എടുക്കാം. ഇങ്ങനെ നമ്മൾ എന്താക്കി കൊടുക്കും ഒരുപാട് ആൾക്കാരെ. അതിനിപ്പോ നിങ്ങൾ എത്ര ആൾക്കാർ വന്നാലും ഞാൻ ഷോപ്പ് തുറന്നു കൊടുക്കാൻ തയ്യാറാണ്. പ്രവാസികളായിക്കോട്ടെ, ഇനിയിപ്പോ നാട്ടിലുള്ള ആൾക്കാരായിക്കോട്ടെ, പക്ഷെ നാട്ടിലുള്ള ആൾക്കാരുണ്ടാവും എന്തെങ്കിലും തുടങ്ങേനി എന്നുള്ള ആൾക്കാർ എന്നെ വിളിച്ചോളി, എന്റെ നമ്പർ ഇതിലുണ്ടാവും. ഞാൻ അവർക്ക് എന്ത് ചെയ്യും, ഞാൻ തന്നെ റിസ്ക് എടുത്ത് എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്ത് അവർക്കൊരു ജീവിത വരുമാന വഴി ഞാൻ തുറന്നു കൊടുക്കുകയാണ്. ഇതാണ് എന്റെ ലക്ഷ്യം.
ഒരു പ്രവാസി വിസ ക്യാൻസൽ ആക്കി നാട്ടിൽ വന്നു കഴിഞ്ഞാൽ അയാൾക്ക് പെട്ടെന്നൊരു വരുമാനം ഉണ്ടാക്കി എടുക്കാൻ കഴിയൂല. അങ്ങനത്തെ ആളുകൾക്ക് നിങ്ങൾ എങ്ങനെയാണ് ചെയ്തു കൊടുക്കുക?
നിങ്ങൾ ചോദിച്ചത് നല്ലൊരു ചോദ്യമാണ്. ഒരുപാട് ആൾക്കാർ ഗൾഫിൽ നിന്ന് ഇനിയും വിളിക്കലുണ്ട്, ഞങ്ങളിങ്ങനെ വിസ ക്യാൻസലാക്കി വരികയാണ്, നാട്ടിൽ വന്നപ്പോ എന്ത് ചെയ്യും എന്നൊക്കെ ചോദിച്ചു കണ്ട്. അങ്ങനെയുള്ള ആൾക്കാർക്ക് ഒരു ടെൻഷനും ഇല്ല. ഗൾഫിൽ നിന്ന് പോരുന്നതിന്റെ ഒരാഴ്ച മുന്നേ എന്നെ വിളിക്കാം. ഒരാഴ്ച മുന്നേ എന്നെ വിളിച്ചിട്ട് അപ്പൊ ഞാൻ അവർക്ക് വേണ്ടി ഒരു കടയൊക്കെ എടുത്ത് അഡ്വാൻസ് ഒക്കെ കൊടുത്ത് കടന്റെ പണിയും കാര്യങ്ങളൊക്കെ എടുപ്പിച്ച് സെറ്റാക്കി ഇവിടെ വെക്കും. അവർ നേരെ വീട്ടിൽ വന്ന് ഒരാഴ്ച അവരുടെ കുടുംബത്തിന്റെ കൂടെ ഒന്ന് കറങ്ങലൊക്കെ കഴിഞ്ഞ് വരുമ്പോത്തിന് അവർക്കിവിടെ വരുമാനം ഉറപ്പാണ്. നേരെ എൻ്റെ അടുത്ത് വരിക, നമ്മളെ കടയ്ക്ക് ജോലിക്ക് അങ്ങോട്ട് കയറാം.
അപ്പൊ ചങ്കാള ആജ് ഗ്രൂപ്പിന്റെ ചായ ഞാൻ കുടിച്ച് പൊരിക്കടി അടിപൊളി. അപ്പൊ നാട്ടിലുള്ളവർക്കും പ്രവാസികൾക്കും ജോലി ഇല്ലാത്തവർക്കും ആജ് ഗ്രൂപ്പ് ഒരു ഷോപ്പ് തുറന്നു കൊടുക്കുന്നുണ്ട്. അപ്പൊ ആജ് ഗ്രൂപ്പിന്റെ ഓഫീസുമായി നിങ്ങൾ പെട്ടെന്ന് വിളിച്ചോളി, നിങ്ങൾക്കൊരു ജോലി ഉടനെ ശരിയാക്കി തരും.